നമസ്കാരം, ബ്യൂട്ടിഫുൾ ബോഡി ആൻഡ് ജോയ്ഫുൾ മൈൻഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ട്രീ പോസ്, വൃക്ഷാസനം എങ്ങനെ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കും, നമുക്ക് ചെയ്യുന്നൊരു ഗുണങ്ങളൊക്കെ നമ്മൾ അറിയുവാണ്. നമ്മൾ ആദ്യമായിട്ട് ഈ ഒരു പോസ്ചർ ചെയ്യുന്നതിന് മുന്നേ ചെറിയൊരു സ്ട്രെച്ചുകളൊക്കെ ചെയ്തിട്ട് നമ്മൾ ശരീരത്തിനൊന്ന് പതുക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുവാണ്. നമ്മൾ ഈ ഒരു യോഗ ചെയ്യുന്നതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബോഡി ബാലൻസ് ചെയ്യാനായിട്ട് നമുക്ക് വളരെ വേഗം സാധിക്കുന്നു. നമുക്ക് നമ്മളെക്കുറിച്ച് തന്നെ ഒരു ബോധവും നമ്മളൊരു ഇഷ്ടവും ഒക്കെ തോന്നി നമ്മളുടെ മസിൽസ്, കാലുകളും നമ്മുടെ വയറൊക്കെ നന്നായിട്ട് മസിൽസ് എല്ലാം സ്ട്രെച്ച് ചെയ്ത് സ്ട്രെങ്തൻ ചെയ്തെടുക്കാൻ സാധിക്കുന്നു. അതിനോടൊപ്പം നമ്മളുടെ ഫോക്കസ് ചെയ്യാനുള്ള കഴിവ്, നമുക്ക് ഓർമ്മശക്തി കുറവുക അല്ലെങ്കിൽ നമുക്കെല്ലാം മറന്നു പോകുക നമ്മളിപ്പോഴത്തെ ഒരു ടെൻഡൻസിയാണ്. അതെല്ലാം മാറി നമുക്ക് മെല്ലെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഫോക്കസ് ചെയ്യുവാനും സ്ട്രെച്ച് ചെയ്യാനും നമ്മുടെ ഹിപ്സും നല്ല സ്ട്രോങ് ആക്കി എടുക്കാൻ സാധിക്കുന്നു. പിന്നെ നമ്മുടെ പോസ്റ്റർ, നമ്മൾ ഇരിക്കുക, നിൽക്കുക, കിടക്കുക ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് നന്നായിട്ട് പോസ്റ്റർ കറക്ഷനും നമ്മുടെ കോൺഫിഡൻസ് നല്ല രീതിയിലൂടെ നമുക്ക് നല്ല കോൺഫിഡൻസ് കൂട്ടിയെടുക്കാൻ സാധിക്കുന്ന അടിപൊളി പോസ്റ്ററാണ്. നമുക്ക് മെല്ലെ ചെയ്തു തുടങ്ങാം. നമ്മൾ ആദ്യമായിട്ട് കൈയും കാലൊക്കെ ഒന്ന് ഫ്രീ ആക്കി മെല്ലെ നിന്നു. കാലുകളിലേക്ക് രണ്ട് കാലിലേക്കും പതുക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് നിൽക്കാൻ ശ്രമിച്ചു. ഷോൾഡറൊക്കെ ഒന്ന് റിലാക്സ് ചെയ്തു. നമ്മൾ പതുക്കെ കൈ മുന്നോട്ട് നീട്ടി വലത് കൈ വിരലുകളൊക്കെ അഞ്ച് വിരലുകളും അഞ്ച് ഡയറക്ഷനിലേക്ക് പോയിന്റ് ചെയ്ത് മെല്ലെ ബാക്കിലേക്ക് ടേൺ ചെയ്ത് കൈയിലേക്ക് നോക്കാൻ ശ്രമിക്കുന്നു. അതുപോലെ സാവധാനം ഇടതുവശത്തേക്ക് മെല്ലെ നോക്കുവാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് നമ്മൾ ചെയ്യുന്ന, എപ്പോഴാണ് നമ്മൾ ചെയ്യുന്ന ആ ഒരു സമയത്ത് ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും ഒന്നുകൂടെ ഫ്രീ ആയിട്ട് ഫ്ലെക്സിബിൾ ആക്കി എടുക്കാൻ ശ്രമിക്കുവാണ്. നമ്മളിതെല്ലാം ഒറ്റയടിക്ക് നമുക്ക് ചെയ്യണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നടക്കണം എന്നില്ല. പക്ഷേ നമ്മൾ എല്ലാം ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. കാല് കുറച്ച് വൈഡാക്കി അപ്പർ ബോഡി മെല്ലെ തിരിഞ്ഞ് ടേൺ ചെയ്യാൻ ശ്രമിക്കുന്നു. റൈറ്റിലേക്കും then ലെഫ്റ്റിലേക്കും പതുക്കെ പതുക്കെ നോക്കുവാണ്. യോഗ എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും ഒറ്റയടിക്ക് നമ്മൾ ചെയ്യുന്നതല്ല, വളരെ സ്ലോയിൽ നമ്മളുടെ ഡെയിലി റൂട്ടീൻ്റെ ഭാഗമായിട്ട് നമ്മൾ മാറ്റിയെടുക്കുന്നു. ആ ഒരു ബാലൻസ് നമ്മളുടെ ജീവിതത്തിലുടനീളം ബോഡി ബാലൻസ് ചെയ്യാൻ പറ്റുന്ന പോലെ മൈൻഡ് ബാലൻസ് ചെയ്യാൻ സാധിക്കുന്ന പോലെ നമ്മൾ ലൈഫിൽ ഏറ്റവും എക്സലാകാൻ ശ്രമിക്കുകയാണ്. നമ്മൾ സാവധാനം കാല് സൈഡിലേക്ക് മെല്ലെ പോയിന്റ് ചെയ്തു. വലത് കാൽ വിരലുകൾ സൈഡിലേക്ക് പോയിന്റ് ചെയ്തിട്ട് മെല്ലെ നമ്മൾ ഇടത് കൈ മെല്ലെ ഉയർത്തി കൈ നേരെ തലയുടെ മുകളിലൂടെ മെല്ലെ സ്ട്രെച്ച് ചെയ്യാൻ ശ്രമിക്കുവാണ്. കൈ നേരെ മുകളിലേക്ക് ഉയർത്തി പതുക്കെ നമ്മൾ താഴ്ന്നു വരുന്നു. ഒറ്റയടിക്ക് ചിലപ്പോൾ നമുക്ക് മെല്ലെ ഇങ്ങനെ താഴാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് ചിലപ്പം എവിടം വരെ എത്താൻ സാധിക്കുന്നു അതുപോലെ നമ്മൾ ട്രൈ ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് നമ്മൾ റൈറ്റ് സൈഡിലേക്ക് നമ്മൾ ബെൻഡ് ചെയ്യുവാണെങ്കിൽ ലെഫ്റ്റ് സൈഡ് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് നമ്മുടെ കൈ വിരൽ മുതൽ കാലിൻ്റെ ഭാഗം വരെ നല്ല ടൈറ്റ് ചെയ്ത് നിൽക്കാൻ സാധിക്കും. ട്രൈ ചെയ്യാം. അങ്ങനെ ഒന്ന് നിന്നിട്ട് ഒന്ന് സ്ട്രെച്ച് ചെയ്യുവാണ്. അവിടെ നിൽക്കുന്നു ആൻഡ് ബ്രീത്ത്, നന്നായിട്ട് ബ്രീത്ത് ചെയ്യുന്നു. നമ്മളപ്പോൾ നമ്മുടെ ഹിപ്പും ഷോൾഡറൊന്നും നമ്മൾ ഫ്രണ്ടിലേക്ക് കുനിഞ്ഞ് വരാൻ ശ്രമിക്കുന്നില്ല. നമ്മൾക്ക് സൈഡ് മാത്രമാണ് നമ്മൾ സ്ട്രെച്ച് ചെയ്യുന്നത്. Then release, തിരിച്ചു വരുന്നു. ഇതുപോലെ തന്നെ നമ്മൾ റൈറ്റ് സൈഡിലേക്ക് എന്ത് ചെയ്യുന്നു അതെല്ലാം നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്കും ചെയ്തിട്ടാണ് നമ്മൾ യോഗയിലെല്ലാം ബോഡി പോസ്റ്റേഴ്സ് കറക്റ്റ് ചെയ്യുന്നത്. നമ്മൾ ആദ്യം റൈറ്റിലേക്ക് ചെയ്ത പോലെ ലെഫ്റ്റിലേക്കും പതുക്കെ ഇങ്ങനെ താന്നു വരാൻ ശ്രമിക്കുന്നു. കൈ രണ്ടും നീട്ടി വെച്ച് മെല്ലെ നമ്മൾ കൈ രണ്ടും ഇടത് കൈ കൊണ്ട് ഇടത് കാലിൻ്റെ മുകളിലൂടെ മെല്ലെ ഇങ്ങനെ പാസ് ചെയ്ത് എവിടം വരെ എത്താൻ സാധിക്കുന്നു അത്രയും സ്ട്രെച്ച് ചെയ്തു. വലത് കൈ നന്നായിട്ട് സ്ട്രെച്ച് ചെയ്ത് നമ്മൾ മെല്ലെ റൈറ്റിലേക്ക് ബെൻഡ് ചെയ്ത പോലെ തന്നെ ലെഫ്റ്റിലേക്കും പതുക്കെ ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് നിൽക്കുവാണ്. Then release, അവിടെ നിന്ന് ബ്രീത്ത് ചെയ്യുന്നു. ഓരോ പ്രാവശ്യം നല്ല രീതിയിൽ ശ്വാസം എടുക്കുന്നുണ്ട്, ശ്വാസം വിടുന്നുണ്ട്, ബ്രീത്ത് ചെയ്യുക, ഫ്രീ ആകുന്നു, റിലാക്സ്. നമ്മളൊന്നുകൂടെ കാലുകളൊക്കെ ചേർത്ത് വെച്ച് കൈകളൊക്കെ ഒന്ന് ഫ്രീ ആക്കുന്നു. നമ്മളിനി മെല്ലെ അരക്കെട്ട് ഹിപ്പ് ഒന്ന് മെല്ലെ ഒന്ന് സർക്കിൾ ചെയ്യാൻ ശ്രമിക്കുവാണ്. റൊട്ടേഷൻ നമ്മൾ അരക്കെട്ടിന് ചുറ്റുമുള്ള ഭാഗങ്ങളൊക്കെ നമ്മൾ നന്നായിട്ട് സപ്പോർട്ട് ചെയ്താൽ നമുക്ക് എല്ലാ രീതിയിലുള്ള കുനിയലും നിവരും ബാക്കിലേക്ക് ബെൻഡിലൊക്കെ ഈസിയായിട്ട് വരത്തുള്ളൂ. കൂടെ കൂടെ നമ്മൾ ഒരുപാട് ഇരുന്ന് വർക്ക് ചെയ്യുന്ന ആളുകളൊക്കെ ആണെങ്കിൽ എഴുന്നേറ്റ് നിന്നിട്ട് ജസ്റ്റ് ഒന്ന് ഹിപ്പ് ഒന്ന് റിലാക്സ് ചെയ്ത് ആ ബാക്ക് പെയിനൊക്കെ നമുക്ക് മെല്ലെ ഒന്ന് അതിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. നമ്മൾ വീണ്ടും കാലുകൾ കുറച്ചുകൂടെ വൈഡാക്കി നമ്മൾ ചെയ്യാൻ പോകുന്നത് നേരെ താഴേക്ക് ചെയർ പോസ് പോലെ മെല്ലെ താഴേക്ക് ഇരിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ രണ്ട് കാൽമുട്ടും രണ്ട് സൈഡിലേക്ക് പോയിന്റ് ചെയ്യണ പോലെ മെല്ലെ വെച്ചു. മെല്ലെ നമ്മൾ നേരെ താഴേക്ക് ഇരിക്കാൻ ശ്രമിക്കുന്നു. ഡൗൺ, അപ്പ്, ശ്വാസം വിട്ടുകൊണ്ട് മെല്ലെ താഴേക്ക്, ശ്വാസം എടുക്കുന്നു, നേരെ വരിക. Inhale and exhale. ഓരോ എക്സർസൈസിലും നമ്മൾ സാവധാനത്തിലാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ശ്വാസവുമായിട്ട് കണക്ട് ചെയ്ത് മെല്ലെ കൈ രണ്ടും നേരെ മുകളിലേക്ക് ഉയർത്തി ചേർത്ത് വയ്ക്കാൻ ശ്രമിക്കുന്നു. കൈ വിട്ടുകൊടുക്കുന്നു, മെല്ലെ നമ്മൾ താഴ്ന്നു വരുന്നു. കൈ രണ്ടും പതുക്കെ ഒന്ന് വീണ്ടും നമ്മൾ മെല്ലെ ക്രോസ് ചെയ്യുന്നു. പല പ്രാവശ്യം ചെയ്യുവാണ്. നമ്മൾ മെല്ലെ നമ്മുടെ ഹിപ്പ് ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഇന്നർ തൈ മസിൽസ്, തുട ഭാഗങ്ങളൊക്കെ നല്ല ടൈറ്റായി സ്ട്രെച്ച് ചെയ്ത് റിലാക്സ് ചെയ്യാൻ ശ്രമിക്കുന്നു. കാൽമുട്ട്, മുട്ടുവേദന ഉള്ളവർക്ക് നല്ലൊരു എക്സർസൈസാണ് ഈ ഒരു എക്സർസൈസ്. കാരണം നമ്മുടെ മുട്ടിൻ്റെ ലിഗമെൻറ്റ്സ് ഒക്കെ നന്നായിട്ട് സ്ട്രോങ് ആക്കി എടുക്കാൻ സാധിക്കുന്നു. നമ്മൾ മെല്ലെ കാലും കൈയൊക്കെ ഫ്രീ ആക്കി ഫുൾ ബോഡിയൊക്കെ ടൈറ്റ് ചെയ്ത് മെല്ലെ നിൽക്കുവാണ്. നമ്മളിനി പതുക്കെ നമ്മൾ നമ്മുടെ വൃക്ഷാസനത്തിലേക്ക് എത്തുവാണ്. അതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്യുന്നത് ഫോക്കസ് ചെയ്യുവാണ്. നമ്മുടെ കോൺസെൻട്രേഷൻ കൂട്ടിയെടുക്കാൻ വേണ്ടി മെല്ലെ നമ്മൾ നേരെ ഐ ലെവലിൽ നേരെ മുന്നോട്ട് നോക്കി ഒരു പോയിന്റിലേക്ക് നോക്കുക. അവിടെ നിന്നുകൊണ്ട് മെല്ലെ കാല്, വലത് കാൽ പതുക്കെ മടക്കി നമുക്ക് എത്ര മടക്കി വെച്ച് ഇടത് കാലിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നമ്മൾ വെക്കാൻ സാധിക്കുന്നു അത്രയും ചെയ്തു. നേരെ കൈ നേരെ മുകളിലേക്കോ നേരെ നെഞ്ചിന് ഫ്രണ്ടിലേക്കോ വെച്ച് അവിടെ തന്നെ നോക്കി അതേ പോയിന്റിലേക്ക് നോക്കി നിൽക്കുക. എത്ര സമയം നിൽക്കാൻ പറ്റുന്നുള്ള അവരവരുടെ ആ ഒരു ബോഡി സ്റ്റാമിന അനുസരിച്ചായിരിക്കും. നമ്മൾ ഈ ഒരു പോസ്റ്റർ ചെയ്യുന്നതോടെ നമുക്ക് പല രീതിയിൽ നമുക്ക് ബോഡി നമുക്ക് നമ്മളെക്കുറിച്ചൊരു അവയർനെസ്സും നമുക്കിനി ഏതൊക്കെ ഭാഗങ്ങൾ നമുക്ക് കറക്റ്റ് ചെയ്യാനുള്ളതൊക്കെ നമുക്ക് കറക്റ്റ് ചെയ്യാനൊക്കെ സാധിക്കുന്നുണ്ട്. നമ്മുടെ എല്ലാ ബോഡി പാർട്സും കോർഡിനേറ്റ് ചെയ്താൽ മാത്രമാണ് നമുക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് എത്താൻ സാധിക്കുന്നത്. ഇത് കൃത്യമായി ചെയ്യുന്നതിലൂടെ നമ്മുടെ പരമാവധി നമ്മുടെ ഫോക്കസ് ചെയ്യാനുള്ള കഴിവ് കൂട്ടിയെടുക്കാൻ. അങ്ങനെ ഡെയിലി പ്രാക്ടീസ് നമ്മൾ ബ്യൂട്ടിഫുൾ ബോഡി ആൻഡ് ജോയ്ഫുൾ മൈൻഡിലേക്ക് എത്തുവാണ്. അതുപോലെ നമ്മൾ കൂടുതൽ കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. പുതിയ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുക. Thank you.